തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ഞാനിത് ആർക്കു വേണ്ടിട്ട് ഇവിടെ നിന്ന് കളിക്കുവാ? ദാണ്ടിരുന്ന് ഉറങ്ങുന്നു. ദാദാജി
ബലേബേഷ് ബലേബേഷ്, കിടുക്കാച്ചി ഡാൻസ്.
എന്തോ കണ്ടിട്ടാ കിടുക്കാച്ചി എന്ന് പറഞ്ഞത്? ഇരുന്ന് ഉറങ്ങുമല്ലായിരുന്നു.
ഞാൻ ജ്ഞാനദൃഷ്ടി കണ്ട്.
അങ്ങ് പിന്നെ ഞാൻ ദൃഷ്ടിയിൽ തന്നെ ഇരുന്ന് ഡാൻസ് കണ്ടാ മതിയായിരുന്നല്ലോ, എന്നെ കൊണ്ട് നിന്നെ ബുദ്ധിമുട്ടിച്ചേ.
നീ മെനക്കെട്ടതിന് നിനക്ക് ബലം ഉണ്ടായില്ലേ? നീ ഇവിടെ കിടന്ന് തുള്ളിച്ചാടി കഴിഞ്ഞാൽ നിന്റെ ആ തണുപ്പ് അങ്ങോട്ട് മാറും. തണുത്തോ വിറങ്ങലിച്ചിരിക്കണ ഞാനിനി എന്നെ ചെയ്യും?
അങ്ങനെയാണ് ദാദാജിയും കൂടെ ഇറങ്ങി ഒരു ഡാൻസ് കളിക്ക്.
ഞാൻ ഡാൻസ് കളിക്കാൻ ഞാൻ ഈ ഇരുന്നോടത്ത് നിന്ന് എഴുന്നേക്കണ തന്നെ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ 3 തവണയായിട്ടാ. ഒന്നത് ഇങ്ങനെ, പിന്നത് ഇങ്ങനെ, പിന്നത് ഇങ്ങനെ. ആ എന്നോട് ഇവിടെ പറയാ ഡാൻസ് കളിക്കാൻ.
ദാദാജി, ഇന്ന് ഭയങ്കര മഞ്ഞുരുക്കമാന്ന് തോന്നുന്നു ഹിമാലയത്തില്.
ആണോ?
വെള്ള ഹിമക്കരടി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ദാദാജി ഒന്ന് സൂക്ഷിച്ചോണം. കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം ഓർമ്മയുണ്ടല്ലോ.
എൻ്റെ അമ്മേ, കഴിഞ്ഞ ദിവസം മഞ്ഞുരുകിയിട്ട് ഞാൻ ഈ മുറ്റത്ത് കിടന്ന് ഉറങ്ങുക. ഒരു ഹിമക്കരടി വന്നുവെച്ചാൽ അതിൻ്റെ കുഞ്ഞാന്നും പറഞ്ഞുകൊണ്ട് എന്നെ എടുത്തിട്ടുണ്ട് നേരെ മലയുടെ മേളിലേക്ക് കൊണ്ടുപോയിന്ന്. കൊണ്ടുപോയിട്ട് ഉമ്മ വക്കലും നക്കലും, ഉമ്മ വക്കല് പിന്നെ സഹിക്കാം. ഈ കഴുത്തിന്റെ ഈ ഭാഗത്തൊക്കെ നക്കാൻ നേരത്തെ ഇക്കിളി വരുമെന്ന് ചിരിക്കാനും പാടില്ല, ഈ കാലം കൊല്ലും. ഇതൊക്കെ പോട്ടെ, അവസാനം പാലൂട്ടാൻ നിർബന്ധിക്കുന്നു. ഞാൻ പിന്നെ ഒരു പ്രകാരത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെട്ട് പോകുന്നത്.
അതെ, ഇവിടെ ആരും ഇല്ലേ?
അയ്യോ, ആരോ വിളിക്കുന്നു ദാദാജി. ആരാ? കേറി വാ. ആരാ?
ഞാനേ ഈ ഹിമാലയം കയറാൻ വന്നതാ. വന്നപ്പോ ഇവിടെ എത്തിയപ്പോ ചെറിയ പനിയും ജലദോഷവും അങ്ങനെയൊക്കെ. പിന്നെ നോക്കിയപ്പോ ഇവിടെ അടുത്ത് താമസിക്കാൻ ലോഡ്ജോ ഹോട്ടലോ ഒന്നുമില്ല. ദൂരെ നോക്കിയപ്പോ ഇവിടെ ഒരു വെട്ടം കണ്ടത്. ആ വെട്ടം കണ്ട് വന്നതാ.
എട്ടം കണ്ടവരെ നീ ആരാ ഈയലോ?
അയ്യോ, ഇത് ആളായിരുന്നാ? അയ്യോ സോറി കേട്ടോ, ഞാനിപ്പോ പച്ച മിനിറ്റ് കൊടുത്തരെ.
അയ്യോ, എന്തിന്?
ഞാൻ വിചാരിച്ച മറ്റേ പേർഷ്യൻ കേറ്റായിരിക്കും. പുള്ളി എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
കോപം വന്നാ പുള്ളി ജ്വലിക്കും.
കോപം വരുന്നതിന് പുള്ളി എന്തിനാ തൊലിക്കുന്നത്?
കോപം വന്നാ പുള്ളി തൊലിക്കുമെന്നല്ല പറഞ്ഞത്, കോപം വന്നാ പുള്ളി ജ്വലിക്കുമെന്ന്.
എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് താമസിപ്പിക്കണം, അതുകൊണ്ടേ.
അയ്യോ ഇല്ല, ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ല. ദാദാജിയാണ് ഈ വീട്ടിലെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്.
ദാദാജിയാ?
ആ ദാദാജി, ദാവണിപ്പറമ്പിൽ ദാമോദരൻ.
അതാര്?
ദാദാ.
അപ്പൊ ദാദയുടെ അടുത്ത് പറഞ്ഞ കാര്യം നടക്കുമായിരിക്കും അല്ലേ?
എനിക്കറിയത്തില്ല, ഒന്ന് പറഞ്ഞു നോക്ക്.
ഞാൻ ഒന്ന് സംസാരിച്ച് നോക്കാം. ദാദാ, ഞാനേ കുറേ ദൂരേന്ന് വരിക.
അതിനെ
ഇവിടെ ഒരു വെട്ടം കണ്ടോണ്ട് കയറിയതാ.
ആ
ഇന്നൊരു രാത്രി, ഇന്നൊരൊറ്റ ദിവസത്തേക്ക് ഞാൻ ഇവിടെ കിടന്നോട്ടെ.
എന്റെ പൊന്നു മോനെ, നീ ഉദ്ദേശിക്കണ മാതിരിയുള്ള സ്ഥലമല്ല അത്. ഇവിടെ നടക്കൂല, നടപടിയില്ല, മോൻ തിരിച്ചു പോകും.
ദാദാജി അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? ഞാൻ ഇത്രയും ദൂരം വന്നേല്ലേ, ഇവിടെ വേറെ പോകാനൊന്നും ഇടമില്ല, അതുകൊണ്ടല്ലേ.
എടാ ഞാൻ വിളിച്ചിട്ടാണോ നീ പെട്ടി മോക്കണോടത്തോണ്ട് ഇങ്ങോട്ട് കയറി വന്നത്? ഇവിടെ നടക്കൂല എന്റെ കൊച്ചു പോ.
ദാദാജി അങ്ങനെ പറഞ്ഞ എന്നെ ഒഴിവാക്കല്ലേ പ്ലീസ്.
മോനൊരു കാര്യം മനസ്സിലാക്കണം. ഞാനും എൻ്റെ കൊച്ചുമോളും താമസിക്കുന്ന ഒരു കൊച്ചു കുടുംബം. ഈ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരതിഥി എത്തി.
പറയാതിരിക്കാൻ വയ്യ, ഹിമാലയത്തിന്റെ താഴെ കൊണ്ടുവന്ന് ഈ ദൃശ്യം അടിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചു.
ഞാൻ ദൃശ്യം അടിച്ചല്ലടാവേ, എന്റെ അവസ്ഥ പറഞ്ഞതാ.
പിന്നെ
ആകപ്പാടെ 2 കട്ടിലുള്ളൂ. ഒരു കട്ടിലേല് ഞാൻ കിടക്കും, ഒരു കട്ടിലേല് ഇവളും കിടക്കും. ഇതിന്റെ ഇടയ്ക്ക് എവിടെ ഞാൻ കോട്ടയ്ക്കൊരു പാഴ്
ആട്ടി സല്ലാപത്തിലെ ദിലീപ്.
പരിഹസിക്കരുതാ.
അതെ, വേറൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് വേറെ സ്ഥലമില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഈ കിടന്ന് ചോദിക്കുന്നത്.
എന്നാ
ഞാൻ ഈ രാത്രി പിന്നെ ഇനി എങ്ങോട്ട് പോവാനാ?
പ്രായപൂർത്തിയായ ഒരു കൊച്ചുള്ളത് അവിടെ. ഇത്രയും നാളൊരു പേടിദോഷം കേൾപ്പിക്കാതെ ഞാനിവിടെ വളർത്തിയത്.
ആണോ?
എങ്ങനെ പേരുദോഷം കേൾപ്പിക്കും? ഒരു കോളേജില്ല, ഒരു അയൽവക്കമില്ല, പിന്നെ ഞാൻ എങ്ങനെ ഒരു പേരുദോഷം കേൾപ്പിക്കും?
ദൈവമേ, അവക്ക് പേടിദോഷം കേൾപ്പിച്ചോളാം വയ്യ.
സാഹചര്യം ഇല്ലാത്തോണ്ടല്ലേ ദാദാജി, എനിക്ക് വേറെ പോകാൻ ഒരു ഇടമില്ല. ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ ഇവിടെ കിടന്നോട്ടെ പ്ലീസ്.
നിനക്കങ്ങനെ നിർബന്ധമാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ പോകുമ്പോൾ അവിടെ ഒരു ലോഡ്ജ് ഉണ്ട്, വസന്തി.
ആ
നല്ല കിടുക്കൻ ലോഡ്ജാ, നല്ല സൗകര്യമുണ്ട്, റൈഡും ഉണ്ടാവില്ല. അഥവാ റൈഡ് ഉണ്ടാവുകയാണെങ്കിൽ ജനലിൻ്റെ അതികൂടെ താഴേക്കിറങ്ങിയ സൺസൈഡിൽ കൂടെ ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാവുന്ന ഒരു വഴിയുണ്ട്. അവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ പൈപ്പുണ്ട്. പൈപ്പിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് റിസപ്ഷൻ്റെ പുറകെ ചെല്ലാം. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മെയിൻ റോഡാ, കാറ് വരും, ജീപ്പ് വരും, നിനക്ക് അവിടെ കയറി എങ്ങോട്ട് വേണേലും പോവാം.
അല്ല, ഇതൊക്കെ ദാദാജിക്ക് എങ്ങനെ അറിയാം?
ആ വാ വാ, ഞാൻ എൻ്റെ ജ്ഞാനദൃഷ്ടി കണ്ടു.
ജ്ഞാനദൃഷ്ടി കണ്ടതില്ല. ഈ ജ്ഞാനദൃഷ്ടി കാരണം ആധാർ കാർഡ് പോലും കൊടുക്കാതെ പോലീസുകാരന്റെ കൈയും കാലും പിടിച്ചാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇറക്കിക്കൊണ്ട് വന്നേ. അതിന് 2 പ്രാവശ്യം.
അതെ, ദാദാജി സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. കൊച്ചു വിചാരിച്ചാ നടക്കും. ഞാൻ ഇന്നൊരു രാത്രി ഇവിടെ കിടന്നോട്ടെ.
അയ്യോ പറ്റത്തില്ല, ദാദാജി ഇല്ലെന്ന് പറഞ്ഞാ പിന്നെ ഇല്ല.
ദാദാജി അമേരിക്കയില്ലെന്ന് പറഞ്ഞാ പിന്നെ ഇല്ലേ?
അമേരിക്കയുണ്ട്.
പിന്നെ അതുപോലെ ഒന്ന് സമ്മതിക്കേ.
ഇല്ല, ഈ കാര്യം നടക്കത്തില്ല. ഇല്ല, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്ക്, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല.
സംസാരിച്ച് നോക്കാം അല്ലേ?
ആ നോക്ക്.
വേറെ കാര്യമുണ്ട്. ദാദാജി തണുത്ത് വിറച്ചിരിക്കുകയാണെന്നൊക്കെ അറിയാം.
അതെ.
ഞാനൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട് ദാദാജി.
ഓ
ഇച്ചിരി ഒരു 90 അടിച്ചിട്ടിരുന്നേ.
ഏ
കാര്യം തണുപ്പൊക്കെ ഇല്ലേ, തണുപ്പാവുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ചെറിയ ഒരെണ്ണമൊക്കെ അടിക്കണമെന്ന് തോന്നും. ദാദാജി ഇതൊക്കെ ഒന്ന് അടിച്ചിട്ട് എനിക്കിവിടെ കിടക്കാവുള്ള ഒരു സ്ഥലം ഉണ്ടാക്കി താ ദാദാജി. ഇതുപോലെ 3 എണ്ണം ഇരിപ്പുണ്ട് വേഗനകത്ത് ഇനിയും.
മോളെ, ഈ കുഞ്ഞ് ഇന്ന് നമ്മുടെ വീട്ടിൽ കിടക്കൂ.
എന്താ
അതിന് നിനക്ക് വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ പെട്ടിയും കിടക്കെടുത്തിട്ടേക്ക് ഇറങ്ങിക്കോ അവിടുന്ന്.
ഒരൊറ്റ പെഗ് അടിച്ചപ്പോഴത്തേക്ക് ദാദാജി കാരണം പറഞ്ഞു.
ഒറ്റ പെഗ്ഗ എടീ ഉള്ള 3 ഫുള്ളാന്ന് അവന്റെ ആ ബാഗിലിരിക്കണ. ഇന്ന് ആടേച്ചി അമ്മ.
ദാദാജി വാ, ദാദാജി വാ, ഇവിടെ ഇരിക്കും, വാ ചോദിക്കട്ട്.
ചൂടുവെള്ളം എല്ലാം വേണോ?
നീ പോയി കുറച്ച് ചൂടുവെള്ളം എടുത്തുണ്ടോ?
എടുത്തോണ്ട് തരട്ടെ?
ആ, ഇതിനകത്ത് ഒഴിക്കാൻ.
അല്ല, ചൂടുവെള്ളം എന്തിനാ? അതിനല്ലേ തണുത്ത വെള്ളം ഇരിക്കുന്നേ?
എടാ, നിനക്ക് രാവിലെ എണീറ്റ് അങ്ങനെ പറഞ്ഞാ മതിയോ?
അതോ അത്
എടാ, തണുത്ത വെള്ളത്തിലടിച്ച തൊണ്ട പഴുക്കൂത.
ആ തൊട്ട പഴുക്കും. ആ ശരി ശരി.
പിന്നെ മോനെ, ഇന്ന് നമ്മള് ഒരു കട്ടിലേ കിടക്കും.
ഓ ആ ഒരു കട്ടിലല്ലേ ഉള്ളൂ, നമ്മൾ രണ്ടുപേരും കൂടെ എങ്ങനെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുമെന്ന് പറ.
എടാ, ഇന്ന് നമ്മുടെ മുറി സർക്കാർ ആശുപത്രിയിലെ ലേബർ റൂമാക്കും.
എങ്ങനെ?
പ്രസവിച്ച് കിടക്കണം അമ്മയും കുഞ്ഞും കിടക്കണ മാതിരി നമ്മളവിടെ കിടക്കും.
ആ
പിന്നെ ഉറക്കത്തിൽ മൂത്രം ഒഴിക്കാൻ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നാട്ടിൽ ഒഴിച്ചിട്ട് വന്ന മാതിരി പെട്ടെന്ന് ഇങ്ങ് വന്നേക്കരുത്.
പിന്നെ
ഇവിടെ ഭയങ്കര തണുപ്പാ. ആ ഒഴിച്ചത് ഒടിച്ച് കളഞ്ഞിട്ട് വേണം. അല്ലെങ്കിൽ നാട്ടുകാർ വിചാരിക്കും അവക്കടെ കല്യാണത്തിന് ഇട്ടേക്കണ ആർച്ചാന്ന്.
അതെ ദാദാജി, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇവിടെ ഈ ജീവിത സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാ ജീവിക്കാനൊക്കെ?
ഇവിടെ ഇപ്പൊ ഇച്ചിരി മോശമാണ്.
ആ
ഇനിയിപ്പോ ഇവിടെ ടൂറിസ്റ്റുകാരൊക്കെ വന്നു തുടങ്ങുമ്പോ ഞങ്ങളൊരു പുതിയ ബിസിനസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ എന്ത് ബിസിനസ്?
മഞ്ഞിലൂണ്.
മഞ്ഞ
മഞ്ഞലൂണയല്ല, മഞ്ഞിലൂണ്.
വീട്ടിലൂണെന്നല്ലേ?
അത് നാട്ടില്. എടാ പ്രാന്ത, ഇവിടെ എവിടെ നോക്കിയാലും മഞ്ഞല്ലേ, മഞ്ഞിനകത്തിരുന്നല്ലേ വെട്ടി വിഴുങ്ങണത്. അതാണ് ഞാൻ പറഞ്ഞത് മഞ്ഞിലൂണ്.
മഞ്ഞിലൂണ്.
ആ,
ആ പിന്നെ ഇവിടെ ജീവിക്കാൻ ഭയങ്കര പാടല്ലേ?
ജീവിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടടാ.
ആ
പക്ഷെ ചത്ത് കഴിഞ്ഞ ലാഭാ.
അതെന്താ?
എടാ, മൊബൈൽ ഫ്രീസർ വേണ്ടത് എവിടെയെങ്കിലും കൊണ്ടുപോയി ചാരി വെച്ചാൽ മതി, അവിടെ ഇരുന്നോളും എത്ര കാലം വേണേലും പയറ് പോലെ.
അതെ, വന്നപ്പോ തൊട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കണമെന്ന് വെച്ച്, ഇവിടെ നിന്നാ പെൺകുട്ടിയില്ലേ, അത് മോളാണ്?
ആ ആ ആ, അത് മോളല്ല, എൻ്റെ വളർത്തു മോളാ.
പിന്നെ ആണോ?
ഞാൻ അവളെ എടുത്തു വളർത്തിയതാ.
ആ
അവളെ വളർത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ വളരെ മറന്നും പോയി.
ദാദാജി വളർന്നില്ലെങ്കിൽ എന്താ, ദാദാജിയുടെ താടിയും മുടിയൊക്കെ വളർന്നില്ലേ?
അതാണ് ആകെ ഒരു ആശ്വാസം.
ആ
പിന്നെ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാ എനിക്ക് രണ്ട് പുക എടുക്കണം.
ആ പോകേ,
ആ, നീ വേണമെങ്കിൽ രണ്ട് പുക എടുത്തു.
ഇത് ഞാനീ വലിക്കുന്നു.
എടാ ചടക്ക, നല്ല കിടുക്ക സാധനമാണ്. നീ ഒരൊറ്റ പുക എടുത്തണ്ടല്ലോ, നിന്ന നിപ്പിൽ നിനക്ക് ഹിമാലയത്തിന്റെ നെറുകിലെത്താം. Travel free.
Dadaji ഹിമാലയം കയറിയിട്ടുണ്ടോ?
ഞാനാ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ ഈ മുറ്റടിച്ച് തീർക്കണ 3 ദിവസം കൊണ്ടാ.
ആ
ആ എന്നോട് ഹിമാലയം കയറിയണ്ടോന്ന്.
ആ
എനിക്ക് പുകയെടുക്കാനുള്ള നേരമായി. നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം. എനിക്ക് ധൂമപാനം നടത്താനുള്ള നേരമായി.
എടോ, താൻ എന്ത് പണിയാടോ കാണിച്ചേ?
എന്തു
താൻ എന്തോ കാര്യത്തിനാ ദാദാജിക്ക് നിങ്ങൾ മദ്യം എടുത്തു കൊടുത്തത്?
ആര് മദ്യം കൊടുത്ത് കിട്ടിയവനെ കട കടാന്ന് പുള്ളിയല്ലേ വാങ്ങിച്ചു കൊടുത്തത്.
ഈ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വലിക്കുന്നൊരു സ്വഭാവമുണ്ട്, കഞ്ചാവ് വലിക്കുന്ന സ്വഭാവം. ഇതിപ്പോ കഴിഞ്ഞ വരുമ്പോ റിലേ പോയിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്.
കഞ്ചാവൊക്കെ വലിക്കൂ.
വലിക്കുവോന്നോ? പുള്ളിയുടെ എന്നുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഞ്ചാവും കടലക്കറിയായി. അല്ല, നിങ്ങൾക്ക് ഈ പാള എന്തോത്തിനാ?
അതെന്തായാലും ഞാൻ ഹിമാലയം കയറാൻ പോവേല്ലേ, ഞാൻ മുകളിലോട്ട് കയറി ചെല്ലുമല്ലോ.
ആ ആ
ചെല്ലുന്ന സമയത്ത് എൻ്റെ കയ്യും കാലും ഒക്കെ നല്ല വേദനയായിരിക്കും, തിരിച്ചിറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതാവുമ്പോൾ ഇരുന്നങ്ങ് നിരങ്ങിയ സാധനം 5 മിനിറ്റ് കൊണ്ട് താഴെ എത്തും.
ആണോ?
ആ
അതെ, ഇവിടെ ഒത്തിരി ഒത്തിരി നടന്മാരൊക്കെ വന്നിട്ടുണ്ട്.
ആണോ?
പിന്നെ പ്രണവ് മോഹൻലാൽ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
പ്രണവ് മോഹൻലാലും ഞാൻ തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്, അറിയാമോ?
അതെന്തോ ചെറിയ വ്യത്യാസം?
പ്രണവ് മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള ചുറ്റുപാടും പണം ഉണ്ടായിട്ട് കറങ്ങി നടക്കുന്നു. ഞാൻ ഇതൊന്നുമില്ല കറങ്ങി നടക്കുന്നു.
അയ്യോ അതല്ല, ഈ പ്രണവ് മോഹൻലാൽ എന്ന് പറഞ്ഞാലേ ഈ വടത്തി കൂടെ ഒക്കെ ഇങ്ങനെ നടക്കും.
ഞാൻ കടത്തി കൂടെ ജീവിക്കുന്ന, എനിക്കില്ലല്ലോ, അതിൽ കാര്യമൊന്നുമില്ല.
അതല്ലേ?
എടാ നിന്നെ കേൾക്ക ആരാടാ നീ? നീയല്ല, നിന്റെ അച്ഛനും അമ്മയും ആര് വന്നാലും നീ ആളെ കൂട്ടി ഇങ്ങോട്ട് വേണം.
യോ, വെല്ലുവിളി തുടങ്ങി, വെല്ലുവിളി തുടങ്ങി. കണ്ടോ, കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാ അപ്പ വെല്ലുവിളിക്കും.
അത് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആകെ ഞാൻ കണ്ടത് ഈ ഒരു ഒറ്റ വീടാ, പരിസരത്ത് വേറെ വീടില്ല, വണ്ടിയില്ല, ആൾക്കാരില്ല. പിന്നെ പുള്ളി ആരെ കിടന്ന് വെല്ലുവിളിക്കുന്നേ?
ഹിമക്കരടിയെ.
ഇവൻ എന്നെ കൊച്ചാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുണ്ടേക്കണം. മോളെ അവ കത്തിങ്ങെടുത്ത് ഇന്ന് അവനെ ഞാൻ വെട്ടി കൊന്നേച്ചോട്.
എന്തോത്തിനാ? ഓ എന്റെ ദാദാജി ഒന്ന് അടങ്ങ്.
അവനെ വെട്ടി കൊന്നവന്റെ.
ദാദാജി, ഓ എന്റെ ദൈവമേ, പോന്ന് പോക്ക് കണ്ടോ? കണ്ടോ, ഇതാ ഈ ദാദാജിയുടെ ഒരു സ്വഭാവം. ഒരു വയസ്സായിരിക്കുന്ന ഒരു മനുഷ്യനാ, കണ്ടോ?
ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ഞാൻ അറിഞ്ഞ പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുമെന്ന്.
മദ്യം എന്ത് കാര്യത്തിന് നിങ്ങൾ ഒഴിച്ചു കൊടുത്തോ നിങ്ങൾ ദാദാജിക്ക്?
അല്ല, ഞാൻ വിചാരിച്ചു ഇന്നൊരു രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് പോവാന്ന്.
എടാ മക്കളുടെ, നീയും നിന്റെ ആൾക്കാരാണ് ഇവിടെ മൊത്തം വൈറസും ബാക്ടീരിയയും പടർത്തുന്നത്. എടാ കൊച്ചേ, നിനക്കറിയാവോ ഈ വൈറസും ബാക്ടീരിയയൊക്കെ അവർക്ക് അച്ഛനും അമ്മയില്ല.
അച്ഛനമ്മ ഇല്ലേ?
പിന്നെ അവര് വളർത്തുന്നത് ആന്റിമാരാണ്.
ആന്റിമാരാ?
എടാ ചെറുക്കാ, നീ കേട്ടിട്ടില്ലേ ആന്റി വൈറസ്, ആന്റി ബാക്ടീരിയ, അല്ലാണ്ട് പപ്പ ബാക്ടീരിയ, മമ്മി വൈറസ് എന്ന് നീ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ലോ. ഇവനവൻ എന്നെ ഇടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാ അവൻ.
ഇതിപ്പോ കയ്യിൽ മുറിവും കാര്യങ്ങളൊക്കെ, മുറിവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു,
ഏ
ഇതെന്ത് പറ്റി ദാദാജി? ഇത് ഇതെന്ത് പറ്റിയതാ ഇത്?
എന്നെ കരടി വാന്തേ.
കയ്യൊക്കെ മുറിഞ്ഞിരിക്കുന്നു.
ഉലകിതിലാരോടും തോൽക്കാത്തൊരു വീരേണം, പരമത്തിലമ്മയ്ക്കായി പാടുന്നൊരു പൈതലോ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, ഇല്ലുമിനാട്ടി ഇല്ലുമിന്ന ഇല്ലുമിനാട്ടി ഇല്ലുമിന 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 ഇല്ലുമിനാട്ടി.
ഈ കരച്ചില് നിർത്തത്തില്ല ദാദാജി. ദാദാജി,
എന്താ കിടന്ന് കാണിക്കുന്നത്?
താരാട്ട് പാടാൻ അറിയാവോ?
താനാട്ട് പാടാ ഞാനാ
ഒരു താരാട്ട് പാടാവോ ദാദാജി? ദാദാജി, ദാദാജിക്ക് അങ്ങനെ താരാട്ട് പാട്ട് പാടിയാലേ ഇനി ഉറങ്ങത്തുള്ളൂ. ഒന്ന് പാടൂ.
മല കയറാമെന്ന ഞാനാ. ഇപ്പം മലയാള സിനിമയുടെ പിന്നണി ഗായകൻ വരെയായി.
ഒന്ന് ദാദാജി.
ദാദാജി വിഷമിക്കണ്ട, ഞാൻ പാടാം. കരയരുതേ.
ചാഞ്ചാടിയാടി ഉറങ്ങൂ നീ, ചരഞ്ഞാടിയാടി ഉറങ്ങൂ നീ, ആകാശപൂമ്യ നാട് നീ, കാണാക്കിന കണ്ടുറങ്ങൂ നീ,
Kausalya Supraja രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാ.
മോളെ, മോളെ, ആ ചെറുക്കനെന്തേടി?
എന്നാ ദാദാജി? ആ ചെറുക്ക അപ്പുറത്തെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു.
ദാദാജിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ടെങ്കിൽ വാ.
എന്തോ ദാദാജി?
ദാദാജി ഇന്നോ നാളെയോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇത് പറയാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി. അല്ല, അങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കത്തില്ലെന്ന് ഞാൻ പറയുമായിരുന്നു.
അതല്ലെന്ന്, എൻ്റെ കണ്ണടയുന്നതിന് മുമ്പേ കൊച്ചിനെ നല്ലൊരാക്കടെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കണമെന്നാണ് ദാദാജിയുടെ ആഗ്രഹം.
ആ ആ
ഇന്നലെ ഇവിടെ വന്ന ആ പയ്യൻ എങ്ങനെയുണ്ട്?
അയ്യോ, എനിക്കറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
എന്നാ എനിക്കറിയാം, അവ നല്ല മിടുക്കം പയ്യനാ.
ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ മനസ്സിലായി അയാൾ മിടുക്കൻ പയ്യനാന്നൊക്കെ?
എടി പ്രാന്തി, അവൻ മോശം പയ്യനാണെങ്കിൽ ഈ കിളവനെ തലിക്കടിച്ച് കൊന്നേച്ച് നിന്നെ വല്ലതും ചെയ്യിച്ച് രാത്രിക്ക് രാത്രി അവന് രാജ്യം വിട്ടേനെ. അവൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ല.
ഇല്ല,
നല്ല പൊന്നു പോലുള്ള പയ്യനവൻ. നിന്റെ കൈ പിടിച്ച് ആ പയ്യനെ ഏൽപ്പിക്കുന്നതിൽ നിനക്ക് വല്ല വിരോധമുണ്ടോ?
ദാദാജിക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ ഓക്കെ ആണ്, ബാക്കി കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം.
ഓക്കെയാ.
അതെ മല്ലി, ഒരുപാട് നന്ദിയുണ്ട് ഇന്നലെ രാത്രി എന്നെ ഇവിടെ താമസിപ്പിച്ചതിനൊക്കെ. ദാദാജി thank you.
ആ
ഞാനിവിടുന്ന് പോവുകയാണ്. അപ്പൊ ഇന്നലെ രാത്രി താമസിപ്പിച്ചതിനും ആഹാരം തന്നതിനൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അനുഗ്രഹിക്കണം.
പിന്നെ എനിക്ക് മോനോടൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്.
ആ എന്തോ ദാദാജി?
നിന്റെ മുന്നോട്ടുള്ള ഈ ജീവിതയാത്രയിൽ നിനക്ക് വേറെ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഈ നിൽക്കുന്ന മോളെ നിന്റെ ജീവിത പങ്കാളിയാക്കുന്നതിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ?
ആ അയ്യോ ദാദാജി, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നാമത്തെ കാര്യം എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഈ ഹിമാലയം കീഴടക്കണമെന്നുള്ളത്.
ആ വാ.
3 തവണ പരാജയപ്പെട്ട ആളാണ് ഞാൻ.
ആ
4ാമത്തെ തവണ കയറാനാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ കല്യാണവും കാര്യങ്ങളും നമുക്ക് അത് ബാധ്യതയായിരിക്കും, അത് ശരിയാവില്ല.
ആര് പറഞ്ഞടാ ബാധ്യതയാവൂന്ന്?
ആ
എടാ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിന്തുണയ്ക്കാൻ പോസിറ്റീവായിട്ട് നമ്മുടെ പിന്നിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിത പങ്കാളിയാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. എടാ, ഹിമാലയല്ല ലോകം വരെ നമുക്ക് കീഴടക്കാം. അങ്ങനെ ഒരു സപ്പോർട്ട് നീ ഇവന് കൊടുക്കുക.
ഞാൻ കൊടുക്കും, ഞാൻ കട്ട സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യും.
നീ എന്നെ സപ്പോർട്ട് ചെയ്യൂ? എന്നാ നമ്മൾ 3 പേര് ഒന്നിച്ച് ഹിമാലയം കയറുന്നു.
നമ്മൾ മൂന്ന്
അയ്യോ, ഈ വയസ്സാം കേരളത്തിൽ ഞാനിനി അങ്ങനെ ഹിമാലയം കയറാനാ?
ദാദാജി ഞാൻ എടുത്തോളാം, പോരെ?
എന്നാ പിന്നെ ഞാൻ ഡബിൾ ഓക്കെ.